ഹായ് ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ സീരിയൽ മേഖലയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. സീരിയലുകൾക്ക് സെൻസറിംഗ് അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ PSatiDevi. Serial മേഖലയിൽ നിന്നും തെറ്റായ സന്ദേശങ്ങളാണ് സമൂഹത്തിലേക്ക് എത്തുന്നത് എന്ന് സതീദേവി അഭിപ്രായപ്പെട്ടു. സീരിയലുകളെ സംബന്ധിച്ച് ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട് എന്നും സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ എത്തിക്കാൻ സീരിയലുകൾ എത്രത്തോളം ഉതകുന്നുണ്ടെന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നുമാണ് PSatiDevi പറഞ്ഞത്. 2017-18 കാലത്താണ് മെഗാ സീരിയലുകൾ നിരോധിക്കണമെന്ന് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ലെന്നും സതീദേവി പറഞ്ഞു. മെഗാ സീരിയൽ നിരോധിക്കണം എന്ന വനിതാ കമ്മീഷന്റെ റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ലെന്നും 2017-18 കാലത്താണ് അത്തരമൊരു റിപ്പോർട്ട് നൽകിയത്. സീരിയലുകൾ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വനിതാ കമ്മീഷന് നിരവധി പരാതികൾ ലഭിച്ചതായും സതീദേവി പറഞ്ഞു. വർഷം തോറും 3 പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വനിതാ കമ്മീഷൻ സർക്കാരിന് നൽകാറുണ്ട്. ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ട് താൻ അധ്യക്ഷയായ കാലത്തുള്ളതല്ലെന്നും പരിശോധിച്ച ശേഷം അക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാമെന്നും സതീദേവി പറഞ്ഞു. സീരിയലുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന നടിമാർ ഉൾപ്പെടെ നിരവധി പേരുടെ പരാതികൾ വനിതാ കമ്മീഷന് മുൻപിൽ വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ വർഷം ഒരു പബ്ലിക് ഹിയറിംഗ് വനിതാ കമ്മീഷന് നടത്തിയിരുന്നു. തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിൽ മേഖലയിലെ സുരക്ഷിതത്വം, സേവന വേതന വ്യവസ്ഥകൾ എല്ലാം അവിടെ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തതായും സതീദേവി പറഞ്ഞു. ചില സീരിയലുകൾ സമൂഹത്തിൽ നല്ല സന്ദേശങ്ങളല്ല നൽകുന്നത്. കുട്ടികളിലടക്കം തെറ്റായ സന്ദേശം കൊടുക്കാൻ ഇടവരുത്തുന്ന ദൃശ്യങ്ങളും കഥാപാത്രങ്ങളും കാണുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലുകൾക്ക് സെൻസറിംഗ് അനിവാര്യമാണ്. അത് സമൂഹത്തിന് നല്ല സന്ദേശം നൽകും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വലിയ തോതിൽ ചിത്രീകരിക്കുന്ന അവസ്ഥ സമൂഹത്തിന് ഗുണകരമാണോ എന്നതും പരിശോധിക്കണമെന്ന് സതീദേവി പറഞ്ഞു. അതേസമയം മലയാള ടെലിവിഷൻ സീരിയൽ കഥകൾ, എപ്പിസോഡുകൾ എന്നിവ സംപ്രേഷണം ചെയ്യും മുൻപ് സെൻസർ ബോർഡിന്റെ പരിശോധന ആവശ്യമാണെന്നായിരുന്നു വനിതാ കമ്മീഷന്റെ 2017-18 നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട്. മെഗാ പരമ്പരകൾ നിരോധിച്ച് എപ്പിസോഡുകൾ 20 മുതൽ 30 വരെയായി കുറയ്ക്കണമെന്നും ഒരു ദിവസം ഒരു ചാനലിൽ 2 സീരിയൽ മതിയെന്നും പുനഃസംപ്രേഷണം അനുവദിക്കരുത് എന്നും പറയുന്നു. സീരിയലുകളുടെ സെൻസറിംഗ് നിലവിലെ സിനിമാ സെൻസർ ബോർഡിനെ ഏൽപ്പിക്കുകയോ പ്രത്യേക ബോർഡ് രൂപീകരിക്കുകയോ വേണമെന്ന് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലെ 13 മുതൽ 19 പ്രായക്കാരായ 400 പേരുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തിയാണ് കമ്മീഷൻ ഇതേക്കുറിച്ച് പഠിച്ചത്. മെഗാ പരമ്പരകൾ നിരോധിച്ച് എപ്പിസോഡുകൾ 20 മുതൽ 30 വരെയായി കുറയ്ക്കണമെന്നും കമ്മീഷന്റെ പഠന റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. കുട്ടികളടക്കം അസാൻമാർഗിക കഥാപാത്രങ്ങളെ അനുകരിക്കുന്നുണ്ട്. സ്ത്രീകൾ കേന്ദ്ര കഥാപാത്രമാകുമ്പോൾ മിക്കപ്പോഴും നെഗറ്റീവ് റോളിലായിരിക്കും. യാഥാർത്ഥ്യബോധമുള്ള കഥകൾ കുറവാണ്. ഇത്തരത്തിലുള്ള സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നത് കുടുംബങ്ങളെയും കുട്ടികളെയും ബാധിക്കുന്നു. ഹ്രസ്വ ചിത്രങ്ങളും വെബ് സീരീസുകളും വിദ്യാഭ്യാസ പരിപാടികളും ഉൾപ്പെടുത്തുക. കുട്ടികൾ അമിതമായി സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുക. അധിക്ഷേപ ഭാഷ നിരോധിക്കുക. സ്ത്രീകളെ നിന്ദ്യമായി ചിത്രീകരിക്കുന്നതിനെതിരെയുള്ള നിയമം കർശനമായി നടപ്പാക്കണം. അശ്ലീല ഉള്ളടക്കങ്ങൾ തിരയുന്നത് കർശനമായി നിയന്ത്രിക്കുക തുടങ്ങിയവയും കമ്മീഷൻ ആവശ്യപ്പെടുന്നു.